Hi friends, welcome to Stories of Raihu. കാലവർഷം കലിതുള്ളി പെയ്യുകയാണ്. ഭയങ്കര തണുപ്പും. തണുപ്പൊന്ന് മാറ്റാനായി അവളുടെ അടുത്തേക്ക് നീങ്ങിക്കിടന്ന് അവളെ തന്നോട് ചേർത്ത് കിടത്തിക്കൊണ്ട് എൻ്റെ കൈ അവളുടെ ദേഹത്തിലൂടെ കുസൃതി കാണിച്ചു. ഒരൊന്നാകലിന് കൊതിച്ചുകൊണ്ട് ഞാൻ അവളിൽ ആധിപത്യം കാണിക്കാൻ തുടങ്ങി. അവളുടെ ചുണ്ടോട് എൻ്റെ ചുണ്ട് ചേർത്ത് ഞാൻ അമർത്തി ചുംബിച്ചു. ഏട്ടാ, ഹരിയേട്ടാ. എന്താ മുത്തേ? ഞാനൊരു കാര്യം പറയട്ടെ? പറ. ഏട്ടൻ ദേഷ്യപ്പെടരുത്. ഇല്ല, ദേഷ്യപ്പെടില്ല. അതെ, ഇന്ന് കുറിച്ചിട്ട് കിട്ടിയില്ലേ? അത് ഞാൻ വന്നപ്പോ തന്നെ പറഞ്ഞതല്ലേ അമ്മോ. അതല്ല ഏട്ടാ, പൈസയിൽ നിന്ന് എനിക്കൊരു മാല വാങ്ങിത്തരുവോ? അത്രയുള്ളോ കാര്യം? നാളെ റെഡി ആയിക്കോ, മാല വാങ്ങിയിട്ട് തന്നെ കാര്യം. സത്യാണോ ഏട്ടാ? നാളെ ഏട്ടൻ ലീവ് എടുക്കുവോ? സത്യമാന്നേ, നീ ഇപ്പൊ എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചേ. I love you ഏട്ടാ. അല്ലേലും എനിക്കറിയാം എൻ്റെ ഏട്ടനൊരു പാവമാണെന്ന്. അമ്മു, ഏട്ടന്റെ മുത്തേ, ഏട്ടാ. എല്ലാം കഴിഞ്ഞ് ഹരി ക്ഷീണത്താൽ കിടന്നുറങ്ങിയപ്പോൾ അമ്മു സ്വപ്നം കാണുകയായിരുന്നു നാളെ വാങ്ങുന്ന മാലയുടെ ഡിസൈൻ. രാവിലെ അമ്മു പതിവിലും നേരത്തെ എണീറ്റ് കുളിച്ച് അടുക്കള പണിയെല്ലാം തീർത്ത് ഹരിയുടെ അടുത്തെത്തി. ഹരിയേട്ടാ, എണീക്ക് വേഗം. എന്താടി, എന്താ? വേഗം എണീറ്റ് ഒരുങ്ങ്, നമുക്ക് നേരത്തെ പോയിട്ട് വരാം. എവിടെ പോകാൻ? ഹരിയേട്ടൻ മറന്നോ ഇന്നലെ പറഞ്ഞ കാര്യം? എന്ത് കാര്യമാ അമ്മു, നീ ഒന്ന് തെളിച്ച് പറ. ഹരിയേട്ടാ കളിക്കല്ലേ കേട്ടോ, ഇന്ന് മാല വാങ്ങി തരാന്ന് പറഞ്ഞിട്ട് പൊട്ടൻ കളിക്കുന്നോ? മാലയോ? എന്ത് മാല? നീ എന്താ അമ്മു ഇന്നലെ സ്വപ്നം കണ്ടോ? അപ്പൊ ഹരിയേട്ടൻ എന്നെ പറ്റിച്ചതാ അല്ലേ? ഞാനോ? ഞാൻ എന്റെ അമ്മുക്കുട്ടിയെ പറ്റിക്കുകയോ? അപ്പൊ ഇന്നലെ മാല വാങ്ങിത്തരാം രാവിലെ തന്നെ ഒരുങ്ങിക്കോളാൻ പറഞ്ഞിട്ട് എപ്പോഴാ അമ്മു ഞാൻ അങ്ങനെ പറഞ്ഞത്? എപ്പോഴാന്ന് എന്നെ കൊണ്ട് പറയിപ്പിക്കരുതേ. ഞാനൊന്നും ഓർക്കുന്നില്ല. ഇനി അഥവാ ഏതേലും ദുർബല നിമിഷത്തിൽ ഞാൻ എന്തേലും വിടുവാ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ക്ഷമിക്കണ്ട അമ്മുക്കുട്ടി. ദുർബല നിമിഷത്തിലൊന്നുമല്ല പറഞ്ഞത്, പിന്നെ ഏത് നിമിഷത്തിലാണ്? നീ പറ. ഞാനിപ്പോ ഒന്നും പറയുന്നില്ല. ഇനി വാ മുത്തേ പൊന്നെ എന്നും വിളിച്ച് അപ്പോ കാണിച്ചു തരാം. നീ എന്റെ വീക്ക്നെസ്സിൽ പിടിക്കാതെടി. ഓ, ഒരു വീക്ക്നെസ്. ഇന്നും മഴയുമുണ്ട് തണുപ്പുമുണ്ട്, ഓർത്തോ. എന്നാൽ ഞാനിനി തണുപ്പ് മാറ്റാൻ പുറത്തെവിടേലും പോകാം, അതായിരിക്കും നല്ലത്. അതും പറഞ്ഞ് അവള് ചവിട്ടിത്തുള്ളി റൂമിൽ നിന്നും പോയി. അമ്മു, ഭക്ഷണം എടുത്തു വെക്ക്, എനിക്ക് ഓഫീസിൽ പോകാൻ സമയമായി. ഇന്നെന്താ കഴിക്കാൻ? കഴിച്ചു നോക്ക്, അപ്പ അറിയാം. എന്താ മക്കളെ, അമ്മേനെ കടന്നല് കുത്തിയോ? മുഖമെല്ലാം വീർത്തിരിക്കുന്നുണ്ടല്ലോ. എന്താ അച്ഛാ കടന്നലോ? അതെന്താ? അമ്മയോട് ചോദിച്ചാ മതി മക്കളെ, അമ്മ പറഞ്ഞു തരും. അമ്മേ, ഈ കടന്നലെന്ന് വെച്ചാ എന്തുവാ അമ്മേ? പോയിക്കോണം, അച്ഛനോട് തന്നെ ചോദിക്ക്. അമ്മു, ഞാൻ ഇറങ്ങുവാണേ. മക്കളെ, അച്ഛ പോയിട്ട് വരുമ്പോൾ വൈകുന്നേരം പുറത്തു പോവാട്ടോ. അച്ഛാ ടാറ്റാ. ടാറ്റാ മക്കളെ. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അമ്മു എന്നും എൻ്റെ കൂടെ ബൈക്കിന്റെ അടുത്ത് വരുന്നതാ. എന്നിട്ട് കവിളിൽ ഒരു കടിയും തരും. ഇന്ന് അതൊന്നും ഉണ്ടായില്ല. ബൈക്ക് ഓടിച്ചു പോരുമ്പോഴും ഇതുതന്നെയായിരുന്നു ചിന്ത.
ജോലിയൊന്നുമില്ലാതിരുന്ന എനിക്ക് അമ്മൂനെ തരാൻ അമ്മൂന്റെ അച്ഛന് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. മാതാപിതാക്കളെ വേദനിപ്പിച്ചുകൊണ്ട് അവളെ ഇറക്കിക്കൊണ്ടുവരാനും എനിക്ക് താല്പര്യമില്ലായിരുന്നു. അമ്മു കരഞ്ഞും കാലു പിടിച്ചും നിരാഹാരം കിടന്നും അച്ഛനെ കൊണ്ട് സമ്മതിപ്പിക്കുകയായിരുന്നു. അത്രയ്ക്കിഷ്ടമായിരുന്നു അവൾക്ക് എന്നെ, എനിക്ക് അവളെയും. അച്ഛൻ ആവശ്യത്തിന് സ്വർണവും തന്നാണ് അവളെ എൻ്റെ വീട്ടിലേക്ക് അയച്ചത്. പ്രാരാബ്ധക്കാരനായ എൻ്റെ വിഷമഘട്ടത്തിൽ അതെല്ലാം ഓരോന്നായി അഴിച്ചു തരാൻ അവൾക്കൊരു മടിയുമില്ലായിരുന്നു. രണ്ടനിയത്തിമാരുടെ കല്യാണം, വീട് പുതുക്കി പണിതപ്പോഴൊക്കെ അവൾ കൂടെ നിന്നു. LDC എഴുതി ജോലി കിട്ടിയപ്പോൾ ഓർത്തു അവൾക്കൊരു മാല വാങ്ങിക്കൊടുക്കണമെന്ന്. പക്ഷേ ഇന്ന് വരെ സാധിച്ചിട്ടില്ല. ചിട്ടി കൂടിയപ്പോൾ അവൾ പറഞ്ഞതാ കുറിച്ചിട്ടി കിട്ടുമ്പോൾ ഒരു മാല വാങ്ങിത്തരണമെന്ന്. പാവം ഇന്നലെയും കൊതിപ്പിച്ചു. കുറിച്ചിട്ടി കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ ഓർത്തിട്ടുണ്ട്. ഓരോന്ന് ഓർത്ത് ഓഫീസിലെത്തിയത് അറിഞ്ഞില്ല. ഓഫീസിലിരിക്കുമ്പോഴെല്ലാം അമ്മുവിന്റെ മുഖമായിരുന്നു മനസ്സ് മുഴുവൻ. ഇന്ന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം. വൈകുന്നേരം വീട്ടിൽ ചെന്നപ്പോൾ അമ്മു ഒന്നും സംഭവിക്കാത്ത പോലെ പഴയ അമ്മുവായിട്ടാണ് പെരുമാറ്റമൊക്കെ. ഓ, രക്ഷപ്പെട്ടു. രാത്രി കിടക്കുമ്പോൾ മനസ്സിലായി അമ്മു ഒന്നും മറന്നിട്ടില്ലാന്ന്. അമ്മൂസേ, എന്താ? ഞാൻ കെട്ടിപ്പിടിച്ചോട്ടെ? വേണ്ട. അതെന്താ വേണ്ടാഞ്ഞിട്ട്? അമ്മൂസിനെ കെട്ടിപ്പിടിച്ചില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല. ഉറങ്ങണ്ട. എന്നാൽ ഞാൻ വേറെ എവിടെയെങ്കിലും പോകൂട്ടോ കെട്ടിപ്പിടിക്കാൻ. പോയിക്കോ. ഞാൻ പോയാൽ എൻ്റെ അമ്മൂസിന് സങ്കടമില്ലേ? ഇല്ല. ഇല്ലേ? ഇല്ലെന്നല്ലേ പറഞ്ഞത്. എന്നാൽ നാളെ മുതൽ പോകാം. 10ഓ 500ഓ കൊടുത്താൽ മതിയല്ലോ. അപ്പൊ അവർക്ക് കൊടുക്കാൻ ഹരിയേട്ടന് പൈസ ഉണ്ടല്ലേ? ഞാനൊരു തമാശ പറഞ്ഞതല്ലേ അമ്മൂസേ. ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ. ഏട്ടനൊരു കാര്യം പറയട്ടെ. എനിക്കൊന്നും കേൾക്കണ്ട. കേൾക്കണ്ടേ കേൾക്കണ്ട. ഹരിയേട്ടൻ എന്നോട് എന്തേലും സ്നേഹമുണ്ടോ? എന്റെ ജന്മദിനം, വിവാഹവാർഷികം, ഈ ദിവസങ്ങളൊന്നും ഹരിയേട്ടൻ ഓർക്കാറുണ്ടോ? എനിക്കും ആഗ്രഹങ്ങളുണ്ട് ഹരിയേട്ടാ. ഞാൻ പറയാതെ തന്നെ ഈ ദിവസങ്ങൾ ഓർത്തിരുന്ന് എന്തേലും ഒരു സമ്മാനം മേടിച്ചു തന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. ജോലി ഇല്ലാതിരുന്നപ്പോ ജോലി ഇല്ലല്ലോ എന്ന് ഓർത്തു സമാധാനിച്ചു. ജോലി കിട്ടിയപ്പോ കടമാണല്ലോ എന്നോർത്തു. ഹരിയേട്ടന്റെ കൂടെ പുറത്തു പോകാനൊക്കെ എനിക്കും കൊതിയുണ്ട്. അമ്മൂസെ, മോളെ, എന്താ ഇത്? എനിക്കെന്തേലും സങ്കടമുണ്ടോന്ന് ഹരിയേട്ടൻ ചോദിക്കാറുണ്ടോ? എന്നിട്ട് ഞാൻ ഹരിയേട്ടനെ എന്തിനേലും ബുദ്ധിമുട്ടിക്കാറുണ്ടോ? ഹരിയേട്ടന്റെയും അച്ഛന്റെയും അമ്മയുടെയും കുട്ടികളുടെയും കാര്യങ്ങളിൽ എന്തെങ്കിലും കുറവ് വരുത്താറുണ്ടോ? ഈ വീട്ടിലെ പണി ചെയ്യാനും രാത്രി ഹരിയേട്ടന്റെ വികാരങ്ങളെ ശമിപ്പിക്കാനുമുള്ള ഒരു യന്ത്രമാണ് ഞാൻ. അങ്ങനെയൊന്നും പറയാതെ അമ്മൂസേ, എന്റെ ജീവനാ നീയും മക്കളും പിന്നെ അച്ഛനും അമ്മയും. നിങ്ങൾ കഴിഞ്ഞിട്ടേ ഈ ഹരിക്ക് ഈ ലോകത്തിൽ വേറെ എന്തുമുള്ളൂ. എന്നിട്ടാണോ ഹരിയേട്ട ഞാനൊരു കാര്യം ആവശ്യപ്പെട്ടിട്ട് ഹരിയേട്ടൻ നിസ്സാരമായിട്ട് എടുത്തത്? ഇല്ല അമ്മൂസേ, നീ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായി ചെയ്യുന്നത് കാണുമ്പോൾ എനിക്ക് അഭിമാനം തോന്നാറുണ്ട്. വാ, ഇനി ഏട്ടൻ അമ്മൂസിന്റെ എല്ലാ കാര്യത്തിലും ശ്രദ്ധിച്ചോളാം. ഞാൻ വരുന്നില്ല.
വരുന്നില്ലെങ്കിൽ വേണ്ട, ഞാൻ കെട്ടിപ്പിടിച്ചോട്ടെ. വേണ്ടെന്നല്ലേ പറഞ്ഞത്? ശരി, എന്നാൽ അമ്മൂസ് ഉറങ്ങിക്കോ. അമ്മുവിന്റെ ഏങ്ങലടിയും മൂക്കുപിഴിച്ചിലും കേൾക്കാം. അമ്മു പറയുന്നതെല്ലാം ശരിയാ. ഒരിക്കലും അമ്മുവിന്റെ ഒരു കാര്യത്തിലും ശ്രദ്ധിച്ചിട്ടില്ല. ഇനി അമ്മുവിനെ സങ്കടപ്പെടുത്താതിരിക്കാൻ ശ്രമിക്കണം. പിറ്റേന്ന് ഓഫീസ് വിട്ട് നേരെ പോയത് സ്വർണ്ണക്കടയിലേക്കാണ്. പുതിയ ഫാഷനിലുള്ള ഒരു മാല തിരഞ്ഞെടുത്തു. 2 പവനുണ്ട്. അമ്മുവിനൊരു സർപ്രൈസ് കൊടുക്കാം. വളരെ സന്തോഷത്തോടെയാണ് വീട്ടിലെത്തിയത്. അമ്മൂസേ, അമ്മൂസേ. എന്താ ഹരിയേട്ടാ? പിണക്കമൊക്കെ മാറിയോ? എനിക്ക് പിണക്കമില്ലല്ലോ. അത് കള്ളം. ഇല്ല ഹരിയേട്ടാ. എന്നാൽ ഒരു കടിതാ. ഇല്ല, ആ കാര്യത്തിന് പിണക്കമാ. അപ്പൊ പിണക്കമില്ലാന്ന് പറഞ്ഞിട്ട്? ഹരിയേട്ടൻ പോയേ, എനിക്ക് നൂറുകൂട്ടം പണിയുണ്ട്. ഇപ്പോൾ ഞാൻ പോകാം. ഇന്ന് ഞാൻ നിന്റെ പിണക്കം മാറ്റും. പിണക്കം മാറ്റാനായി ഇങ്ങോട്ട് വാ, അപ്പൊ കാണാം. കാണാം. രാത്രി അവൾ വരാനായി ക്ഷമയോടെ കാത്തിരുന്നു. അമ്മൂസേ, നമുക്ക് കൂട്ടുകൂടാം. അതിനെനിക്ക് വഴക്കില്ലല്ലോ. എന്നിട്ട് ഇന്നലെ കെട്ടിപ്പിടിക്കാൻ സമ്മതിച്ചില്ലല്ലോ. ഇന്നും സമ്മതിക്കില്ല. ഇന്ന് എൻ്റെ അമ്മൂസ് സമ്മതിക്കും. ഇല്ല. മാല വാങ്ങി തന്നാൽ സമ്മതിക്കോ? ആലോചിക്കാം. അമ്മൂസ് ഒന്ന് കണ്ണടച്ചേ. എന്താ ഒളിച്ചു കളിക്കാൻ പോവുകയാണോ? നീ കണ്ണടച്ചേ അമ്മൂസേ. അടച്ചു. ഹരി മാല അമ്മൂസിന്റെ കഴുത്തിൽ അണിയിച്ച് ആ മൂർധാവിൽ ചുംബിച്ചു. ഇനി കണ്ണു തുറന്ന് നോക്കിയേ, ഇഷ്ടമായോന്ന്. ഹരിയേട്ടാ, അപ്പൊ ഹരിയേട്ടൻ എന്നെ പറ്റിക്കാൻ പറഞ്ഞതല്ലേ? അതേന്നേ. ഇഷ്ടായോ? ഇഷ്ടായി, ഒത്തിരി ഇഷ്ടായി. ഹരിയേട്ടാ, എനിക്ക് മാല ഇടാനുള്ള കൊതി കൊണ്ടല്ല മാല വാങ്ങണമെന്ന് പറഞ്ഞത്. പിന്നെ എന്തിനാടി ഈ പുകിലെല്ലാം ഉണ്ടാക്കിയത്? മാല കാണാൻ വേണ്ടിയാണോ? എന്നും വീട്ടിൽ ചെന്നാലും അച്ഛനും അമ്മയും ഹരിയേട്ടനെ കുറ്റം പറയും, കെട്ടുതാലി വരെ പൊട്ടിച്ചു എന്നും പറഞ്ഞ്. അത് കേൾക്കുമ്പോൾ എന്റെ ചങ്ക് പൊട്ടും. കഴിഞ്ഞ പ്രാവശ്യം വീട്ടിൽ ചെന്നപ്പോ ഞാൻ അമ്മയോട് പറഞ്ഞു കുറിച്ചിട്ട് കിട്ടുമ്പോൾ മാല വാങ്ങുമെന്ന്. അതാ ഹരിയേട്ടാ ഞാൻ വഴക്കിട്ടത്. അവര് കുറ്റം പറഞ്ഞതിൽ അവരെ തെറ്റു പറയാൻ പറ്റില്ല അമ്മൂസേ. ഹരിയേട്ടാ, താലി കെട്ടിയ പുരുഷനെ മറ്റാരും കുറ്റപ്പെടുത്തുന്നതോ താഴ്ത്തി കെട്ടുന്നതോ ഒരു ഭാര്യയ്ക്കും ഇഷ്ടമാകില്ല. ഇപ്പൊ സന്തോഷമായില്ലേ ഏട്ടന്റെ അമ്മൂട്ടിക്ക്? സന്തോഷായി. എന്നാൽ ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ അമ്മൂസേ. എന്താ ഹരിയേട്ടാ? ഇനി ദേഷ്യം വരുമ്പോൾ ഇമ്മാതിരി സമരമുറയൊന്നും പാടില്ല കേട്ടോ. നിനക്കറിയാലോ എനിക്കിതില്ലാതെ പറ്റില്ലാന്ന്. ഇതൊരു ശീലമാക്കണ്ട. അതുകൊണ്ടല്ലേ ഞാൻ ഈ ആയുധമുറ കയ്യിലെടുത്തത്. അതുകൊണ്ടൊന്നുമല്ല ഞാൻ മാല വാങ്ങിയത്. എൻ്റെ അമ്മൂസ് സങ്കടപ്പെടുന്നത് കാണാൻ എനിക്ക് പറ്റില്ല. അതെനിക്ക് മനസ്സിലായി ഇന്നലെ ഉറങ്ങാതെ കിടന്നപ്പോ. അപ്പൊ നീ ഉറങ്ങിയില്ലേ? ഹരിയേട്ടന്റെ നെഞ്ചത്ത് തല വെക്കാതെ കിടന്നാ എനിക്ക് ഉറക്കം വരുമോ ഹരിയേട്ടാ? പെട്ടെന്ന് എവിടെ നിന്നോ ഒരു വലിയ ശബ്ദത്തോടെ ഇടിമിന്നലുണ്ടായി. പെട്ടെന്ന് പേടിച്ചെന്നോണം അമ്മൂസ് എന്റെ നെഞ്ചിലേക്ക് ചേർന്ന് കെട്ടിപ്പിടിച്ചു.